കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്തിലെ കൊട്ടറ ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഞാൻ ബ്ലോക്കിലേക്ക് മത്സരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ടേം വെളിയം പഞ്ചായത്തിലെ കൊട്ടറ വാർഡിൽ ജനപ്രതിനിധിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
ഈ നാടിന്റെ പ്രിയപ്പെട്ടവർ ഇതാ കടന്നു വരികയാണ്.
കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്തിലെ കൊട്ടറ ഡിവിഷനിൽ നിന്നും ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി എന്നെ ബ്ലോക്ക് മെമ്പറായി തിരഞ്ഞെടുക്കുകയുണ്ടായി.
സോണിയ.
പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്വാറന്റൈനിലുള്ള രോഗികളുടെ കോവിഡ് ടെസ്റ്റിന് വേണ്ടിയൊക്കെ കൊട്ടറ ആനന്ദക്കുട്ടൻ വായനശാലയുടെ വകയായി നൽകിയ പി പി കിറ്റ് ചുമതലക്കാരെ ഏൽപ്പിക്കുകയാണ്. ഇരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ അവരുടെ മാനസികമായ ഒരു പ്രേരണയാണ്. ഒപ്പം തന്നെ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള ഒരു സംഗതി, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുക വളരെ ബുദ്ധിമുട്ട് ഉളവാക്കുന്ന സംഗതിയാണ്. പക്ഷേ നിവൃത്തികേട് കൊണ്ടാണ് ആളുകൾ ഇത്തരം സഹായങ്ങളൊക്കെ ഈ സാഹചര്യത്തിൽ ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് ബാക്കി വീട്ടിലിരിക്കുന്ന ആളുകളും ആരോഗ്യത്തോടെ ഇരിക്കുന്നത് എന്നുള്ളത് പലപ്പോഴും നമ്മളാരും ഓർക്കാറില്ല. ഈ കോവിഡ് മഹാമാരിയോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും ഒരു പകർച്ചവ്യാധി കൂടി വന്നാൽ നമ്മുടെ പ്രദേശത്തിൻ്റെ അവസ്ഥ എന്താകുമെന്ന് ഇപ്പോൾ ആരും തന്നെ ചിന്തിക്കുന്നില്ല. തികച്ചും നമ്മുടെ സമീപത്തുള്ള ക്വാറന്റൈനിലും കോവിഡ് പോസിറ്റീവായിട്ടുള്ള ഒരാളെ നമ്മൾ സഹായിക്കുവാൻ ഇത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങി വെക്കുമ്പോൾ അതിനെ സാമ്പത്തികമായി സഹായിക്കുന്നവർ മാത്രമല്ല, അതിനെ എല്ലാ അർത്ഥത്തിലും അവരിലേക്ക് എത്തിക്കുവാൻ പല ഘട്ടങ്ങളിലായി സഹായിക്കുന്ന അനേകം ആളുകളുണ്ട് ഈ നാട്ടിൽ. തങ്ങൾക്കുള്ളതിൽ നിന്ന് മറ്റുള്ളവരെ സഹായിക്കാൻ പൊതുജനങ്ങൾ ഒന്നാകെ ഒരു മനസ്സോടെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വൺ ഇന്ത്യ വൺ പെൻഷനും ഇത്തരത്തിൽ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഈ സംരംഭത്തിൽ പങ്കാളിയാകുന്നത്. ബാലജന ക്രിസ്തു സ്നേഹാലയത്തിൽ നിന്ന് മൊത്തം ആറ് വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ അഞ്ച് പേർ ഒഡീഷ സ്വദേശികളും ഒരാൾ കേരളത്തിലെ വിദ്യാർത്ഥിയുമായിരുന്നു. ഒറീസയിലെ വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ് തൊട്ട് ഏതാണ്ട് പന്ത്രണ്ട് വർഷമായി ബാലജന ക്രിസ്തു സ്നേഹാലയത്തിൽ നിന്നാണ് വിദ്യാഭ്യാസം തുടരുന്നത്. അതിൽ സച്ചിൻ എന്ന വിദ്യാർത്ഥിക്കാണ് ഫുൾ എ പ്ലസ് ലഭിക്കുവാൻ ഇടയായത്. ഈ അറക്കടവ് പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണി ഏതാനും മാസങ്ങൾക്കുള്ളിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇത് പൂർത്തീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും.
തെരഞ്ഞെടുപ്പ് കാലത്തിനും അതിനു മുമ്പുമായി ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പടിപടിയായി അതിന്റെ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള കൊട്ടറ കോടാട്ട് ആലുമൂട്ടിൽ കുടുംബയോഗം റോഡിൽ ഈ വേനൽ അവസാനിക്കുന്നതിന് മുമ്പ്, അതായത് കടുത്ത കാലാവസ്ഥാ വ്യതിയാനത്തിന് മുമ്പാണ് ഇതൊക്കെ ചെയ്യാറുള്ളത്. പ്രധാനമായും പകർച്ചവ്യാധികളും ആളുകളെ നേരിട്ട് ബാധിക്കുന്ന ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങളും മുൻനിർത്തിയാണ് ഇത് ചെയ്യുന്നത്. ഇതിലെയും മേഖലയിലെല്ലാം കുടിവെള്ളം എത്തി. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആ, ഹൗസ് കണക്ഷൻ കൊടുക്കുന്ന ആളുകൾ തൊട്ട് ഇതിന്റെ വാട്ടർ അതോറിറ്റിയുടെ ഉം, ഏറ്റവും ഉയരെയുള്ള ഉദ്യോഗസ്ഥർക്കടക്കം എല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും ആ, കൊട്ടറ വാർഡിന് വേണ്ടി അറിയിക്കുകയാണ്. ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ നാൾ മുതൽ നാളിതുവരെയായി ഭാരതത്തിൽ എല്ലായിടത്തും. ഞാനും ഒരു അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞ ആളാണ്. അപ്പോൾ അതൊന്നും ഓർത്ത് ആരും വിഷമിക്കുകയോ വ്യാകുലപ്പെടുകയോ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരം നടക്കുന്ന എല്ലാ സംരംഭങ്ങൾക്കും ദൈവം തമ്പുരാൻ തുണയായിരിക്കട്ടെ, എല്ലാവിധമായിട്ടുള്ള സാഹചര്യങ്ങളും ഒരുക്കി തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിത്.